നമസ്കാരം, News 99 Kerala one time ബുള്ളറ്റിലേക്ക് സ്വാഗതം.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
റബീഉൽ അവ്വൽ 12-ന് മുന്നോടിയായി മഹല്ല് നിവാസികൾക്ക് അന്നദാന വിതരണം നടത്തി തെക്കൻകുറ്റൂർ അൻസാറുസുന്ന മഹല്ല് കമ്മിറ്റി. അന്ത്യപ്രവാചകൻ തിരുനബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 1500-ാം ജന്മദിനത്തിന്റെ ഭാഗമായി അൻസാറുസുന്ന മഹല്ല് കമ്മിറ്റിയാണ് അന്നദാന വിതരണം നടത്തിയത്. രാവിലെ 8 മണിക്ക് ആരംഭിച്ച അന്നദാന വിതരണം 2 മണിവരെ നീണ്ടുനിന്നു. ഇന്ന് രാവിലെ സുബഹിന് മൗലൂദോടുകൂടി നബിദിന ആഘോഷങ്ങൾക്ക് തുടക്കമായി. നബിദിനത്തിന്റെ ഭാഗമായി 7-ാം തീയതി രാവിലെ 7 മണിക്ക് ആരംഭിക്കുന്ന വമ്പിച്ച മീലാദ് ഘോഷയാത്ര തുടക്കം കുറിക്കും. ഫ്ലവർ ഷോ, ദഫ്മുട്ട്, അറബനമുട്ട്, സ്കൗട്ട് എന്നിവയുടെ അകമ്പടിയോടുകൂടിയുള്ള മീലാദ് ഘോഷയാത്രയും ഞായറാഴ്ച നടക്കും. തിങ്കളാഴ്ച വൈകിട്ട് 4 മണിക്ക് മദ്രസ വിദ്യാർത്ഥിയുടെ കലാപരിപാടികളും 1500-ാമത് തിരുവസന്തം ഇഷ്കെ മീലാദ് 2025 കലാപരിപാടി കുറ്റൂർ അബ്ദുറഹ്മാൻ ഹാജി ഉദ്ഘാടനം നിർവഹിക്കും. വ്യാഴാഴ്ച രാവിലെ 8 മണിക്ക് ആരംഭിച്ച അന്നദാന വിതരണത്തിന് മഹല്ല് സെക്രട്ടറി നേതൃത്വം നൽകുകയും മഹല്ല് ഭാരവാഹികളും ഗൾഫ് പ്രതിനിധികളും പണ്ഡിതന്മാരും സാദാത്യങ്ങളും ചടങ്ങിൽ സംബന്ധിച്ചു. News 99 Tirur.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.